നമസ്തേ. പുരുഷസൂക്തത്തെക്കുറിച്ച് ഒരുപക്ഷെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഭാരതീയ ദർശനങ്ങളോടും വൈദിക സംസ്കാരത്തോടും താല്പര്യമുള്ള എല്ലാ ആളുകളും പുരുഷസൂക്തത്തെക്കുറിച്ച് കേട്ടിരിക്കും. അതേപോലെ അതിന് ഇൻഡോളജി വിഭാഗത്തിലും വളരെ പ്രാധാന്യമുണ്ട്. കാരണം ചാതുർവർണ്ണ്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സൂക്തം എന്ന നിലയിൽ ഈ സൂക്തം ഈ സൂക്തം മുഴുവനായിട്ടല്ല, ഈ സൂക്തത്തിലെ ഒന്നോ രണ്ടോ മന്ത്രങ്ങളെങ്കിലും വിവാദ പൂർണ്ണമാണ്, അല്ലെങ്കിൽ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ പുരുഷസൂക്തത്തെക്കുറിച്ച് ഞാൻ യൂട്യൂബിൽ എല്ലാ ദിവസവും ഓരോ സൂക്തവും എടുത്ത്, സൂക്തത്തിലെ ഓരോ മന്ത്രവും എടുത്ത് അതിൻ്റെ അർത്ഥം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പലരും എന്നോട് ചോദിച്ചു, ഇതിൻ്റെ ഒരു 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 വിശദീകരണം കൂടി കിട്ടിയാൽ നന്നായിരുന്നു എന്ന്. സാധാരണഗതിയിൽ ഇത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം അതിന് പുരുഷസൂക്തത്തിന് വളരെ ഗഹനമായ അർത്ഥമുണ്ട് എന്നതുകൊണ്ടാണ് ഈ ഒരു ആയാസകരമായ യത്നത്തിന് പലപ്പോഴും മുതിരാത്തത്. എങ്കിലും സാധാരണക്കാരുടെ അഭ്യർത്ഥന മാനിച്ച് പുരുഷസൂക്തത്തെക്കുറിച്ചൊരു ചെറിയ ഒരു പഠനം ഇവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പുരുഷസൂക്തം എന്താണ് പറയുന്നത്, എന്താണ് പുരുഷസൂക്തത്തിലുള്ളത്, പുരുഷസൂക്തത്തിലെ പുരുഷൻ ആരാണ്, അതിൻ്റെ വർണ്ണന എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സൃഷ്ടിയുടെ ഭാഗത്തെക്കുറിച്ച്, സൃഷ്ടി എങ്ങനെയാണ് പുരുഷസൂക്തത്തിൽ കൈകാര്യം ചെയ്യുന്നത്, ആ പുരുഷസൂക്തത്തിലെ ഈശ്വര സങ്കല്പം എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രമേ മലയാളത്തിൽ ഈ ഒരു പുരുഷസൂക്തത്തെക്കുറിച്ചുള്ള പഠനമുള്ളൂ എന്നതുകൊണ്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ വീഡിയോ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അധികം ഞാൻ കണ്ടിട്ടില്ല പുരുഷസൂക്തത്തെക്കുറിച്ചിട്ടൊരു പഠനമോ അല്ലെങ്കിൽ പുരുഷസൂക്തം ഒന്നാകെ തന്നെ പദം മുറിച്ച് അർത്ഥത്തോടു കൂടിയ വീഡിയോകൾ ഞാൻ എവിടെയും മലയാളത്തിൽ കണ്ടിട്ടില്ല. അത് നമ്മളാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പുരുഷസൂക്തത്തിൻ്റെ ഒരു സംഗ്രഹം എന്താണ് ഇതിനകത്ത് പറയുന്നത് എന്നതിനെക്കുറിച്ച് വളരെ ലളിതമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. പുരുഷസൂക്തത്തിലെ ഈ പുരുഷ സൂക്തം എന്നാണല്ലോ പേര്, അപ്പോൾ അതിൽ പുരുഷൻ ഉണ്ടല്ലോ. ആ പുരുഷ വർണ്ണന എന്ന് പറയുന്നത് ഋഗ്വേദത്തിലും യജുർവേദത്തിലും അഥർവവേദത്തിലും ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഋഗ്വേദത്തിലും യജുർവേദത്തിലും അഥർവവേദത്തിലും ഈ പുരുഷസൂക്തമുണ്ട്. ഋഗ്വേദീയമായ പുരുഷസൂക്തത്തിൽ എല്ലാ മന്ത്രങ്ങളുടെയും ദേവത പുരുഷനാണ്. ഋഗ്വേദത്തേക്കാൾ ആറ് മന്ത്രങ്ങൾ അധികമായുള്ള യജുർവേദീയ പുരുഷസൂക്തത്തിൽ പുരുഷനെ കൂടാതെ ഈശാനഃ, സൃഷ്ട, സൃഷ്ടേശ്വര, ആദിത്യ, വിശ്വേദേവാഹ തുടങ്ങിയവയും ഇങ്ങനെയുള്ള ദേവതകളും കടന്നു വരുന്നുണ്ട്. ഋഗ്വേദീയമായ പുരുഷസൂക്തത്തിൽ നിന്ന് വ്യത്യസ്തമായ യജുർവേദീയ സൂക്ത പുരുഷസൂക്തത്തിൽ ഈശാന, സൃഷ്ട, സൃഷ്ടേശ്വര, ആദിത്യ, വിശ്വേദേവ തുടങ്ങിയിട്ടുള്ള ദേവതകൾ കടന്നു വരും. എങ്കിലും ഈ പുരുഷസൂക്തത്തിലെ മുഖ്യ വർണ്ണന എന്ന് പറയുന്നത് പുരുഷവർണ്ണന തന്നെയാണ്. അതുകൊണ്ടാണ് ഈ സൂക്തത്തിന് പുരുഷസൂക്തം എന്ന പേര് കിട്ടിയത്. ഇനി എന്താണ് വാസ്തവത്തിൽ ഈ പുരുഷ സങ്കല്പം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആരാണ് പുരുഷൻ? പരമാത്മാവിൻ്റെ അഥവാ ബ്രഹ്മത്തിൻ്റെ ശബലസ്വരൂപത്തെയാണ് പുരുഷൻ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഉപനിഷത്തുക്കളിൽ ഈ ശബല സ്വരൂപത്തെക്കുറിച്ചും ശുദ്ധസ്വരൂപത്തെക്കുറിച്ചുമൊക്കെ വിശദീകരിച്ച് പറയുന്നു. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേദത്തിൽ നിന്ന്, വേദമന്ത്രങ്ങളിൽ നിന്ന് അന്യമായ ഒന്നല്ല ഈ ഉപനിഷത്തുക്കൾ. അപ്പോൾ പരമാത്മാവിൻ്റെ അഥവാ ബ്രഹ്മത്തിൻ്റെ ശബലസ്വരൂപമാണ് പുരുഷൻ എന്ന് വേണം നമ്മളിവിടെ മനസ്സിലാക്കാൻ. ബ്രഹ്മത്തിന് ഈ പറഞ്ഞ പിന്നെ ഈ നമ്മുടെ വൈദിക സങ്കല്പങ്ങളിൽ മുഴുവൻ ബ്രഹ്മം എന്നുള്ള പദം ഉപയോഗിക്കുന്നുണ്ടല്ലോ. ആ ബ്രഹ്മത്തിന് രണ്ട് സ്വരൂപങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ ബ്രഹ്മത്തിൻ്റെ പേര് ശുദ്ധബ്രഹ്മവും രണ്ടാമത്തത് ശബലബ്രഹ്മവുമാണ്. സദാ ഏകമായ ഭാവത്തിൽ അഥവാ ശുദ്ധഭാവത്തിൽ ഈ ജഗത്തിനും അതീതമായി പ്രകൃതിയിൽ നിന്നും പൂർണ്ണമായും വ്യതിരിക്തനായി നിൽക്കുന്ന പരബ്രഹ്മസ്വരൂപത്തെയാണ് ശുദ്ധബ്രഹ്മം എന്ന് വിളിക്കുന്നത്. ശുദ്ധഭാവത്തിൽ നിൽക്കുന്ന, ഈ ജഗത്തിനും അതീതമായി പ്രകൃതിയിൽ നിന്ന് പൂർണ്ണമായും വ്യതിരിക്തമായി നിൽക്കുന്ന പരബ്രഹ്മസ്വരൂപത്തെയാണ് ശുദ്ധബ്രഹ്മം എന്ന് വിളിക്കുന്നത്. അത് ശരിക്കും മനസ്സിലാക്കുക. അപ്പോൾ ആ വേദങ്ങളിൽ ഇതിന് അപാദ ബ്രഹ്മം എന്നൊരു വിശേഷണമുണ്ട്. അപാദ ബ്രഹ്മം. ഈ അഥർവവേദത്തിൽ ജ്യേഷ്ഠ ബ്രഹ്മ വർണ്ണന സൂക്തം എന്ന് പറഞ്ഞൊരു സൂക്തമുണ്ട്. ആ സൂക്തത്തിൽ അപാദഗ്രേ സമഭവത് എന്ന് പറയുന്നുണ്ട്. അപാദഗ്രേ സമഭവത് എന്ന് അഥർവവേദത്തിലെ ജ്യേഷ്ഠ ബ്രഹ്മ വർണ്ണനാ സൂക്തത്തിൽ പറയുന്നുണ്ട്. അതായത് ഏറ്റവും ആദിയിൽ, തുടക്കത്തിൽ, സൃഷ്ടികർമ്മം ആരംഭിക്കുന്നതിനും മുൻപ് സൃഷ്ടി സംഭവിക്കേണ്ട ഇടമായ പരമവ്യോമം എന്ന പരമമായ ആകാശവും ഉണ്ടാകുന്നതിന് മുൻപ് വളരെ പ്രധാനപ്പെട്ടത് അതാണ്. അതായത് ഏറ്റവും ആദിയിൽ സൃഷ്ടികർമ്മം തുടങ്ങുന്നതിന് മുൻപ് സൃഷ്ടി സംഭവിക്കേണ്ട ഇടമായിട്ടുള്ള പരമവ്യോമം എന്ന പരമമായ ആകാശവും ഉണ്ടാകുന്നതിന് മുൻപ് ബ്രഹ്മത്തിന് ഈ ഒരു ശുദ്ധസ്വരൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതാണ്. തുടക്കത്തിൽ സൃഷ്ടിയുടെ ആദിയിൽ സൃഷ്ടികർമ്മം ആരംഭിക്കുന്നതിന് മുൻപ് സൃഷ്ടി സംഭവിക്കേണ്ട ഇടമായിട്ടുള്ള പരമവ്യോമം എന്ന പരമമായ ആകാശവും ഉണ്ടാകുന്നതിന് മുൻപ് ബ്രഹ്മത്തിന് ഈ ഒരു ശുദ്ധ സ്വരൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഋഗ്വേദത്തിലെ പ്രസിദ്ധമായ നാസദീയ സൂക്തത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. നാസദീയ സൂക്തത്തെ അധികരിച്ചുകൊണ്ട് ഞാൻ ഭാവവൃത്തം എന്നൊരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. ഭാവവൃത്തം വേദങ്ങളിലെ സൃഷ്ടി രഹസ്യം എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ ഞാൻ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. പരമാത്മാവിൻ്റെ ഈ ശുദ്ധസ്വരൂപം സാധനയുടെ ഏറ്റവും അന്തിമഘട്ടത്തിൽ മാത്രമേ ഉപാസകന് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഈ പുരുഷസൂക്തം എന്തുകൊണ്ട് പ്രസക്തമാവുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം പുരുഷസൂക്തം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ചില ആൾ ഇപ്പോൾ ഈ ട്രാൻസാക്ഷണൽ ബിലീഫ്സ് ഉള്ളവരുണ്ട്. അതായത് ഞാൻ ഭഗവാൻ എന്നത് കൊടുത്താൽ എനിക്ക് ഭഗവാൻ എന്നത് തരണം എന്ന് പറയുന്ന ഒരു റിലീജിയസ് കൺസെപ്റ്റ് അല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് ഉപാസകനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഈ ശുദ്ധസ്വരൂപത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതാണ് പുരുഷസൂക്തത്തിലേക്ക് നമ്മൾ എന്തുകൊണ്ട് കടക്കണമെന്ന് നമ്മൾ ആലോചിക്കുന്നത് ഇവിടെ വെച്ചാണ്. എന്നാൽ ശബലബ്രഹ്മം അങ്ങനെയല്ല. അതായത് ശുദ്ധബ്രഹ്മത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഈ ശബലബ്രഹ്മം എന്ന് പറയുന്നത്. ശബലബ്രഹ്മത്തിന്റെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അംശരൂപത്തിലെങ്കിലും സാധകർക്കെല്ലാം എല്ലായ്പ്പോഴും അറിയാൻ സാധിക്കുന്നതാണ് എന്ത്? ഈ ശബലബ്രഹ്മം എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ഈ ശബലബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ആലോചിക്കണം. ശബലബ്രഹ്മം എന്ന വാക്കിൻ്റെ അർത്ഥം നാനാവർണ്ണങ്ങൾ എന്നാണ്. ഞാൻ ഈ എല്ലാ ആളുകൾക്കും ഉപാസന ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രണവസാധന എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. അതിൽ ശുദ്ധബ്രഹ്മ പരാത്പര ഓം, ശബലബ്രഹ്മ സുനാമക ഓം എന്നൊക്കെ നമ്മൾ ഇട്ടിരുന്നു. വൈദികമായ ഒരു ജ്ഞാനം കുട്ടിക്കാലം മുതലേ, അതായത് ആരാണോ സാധനയ്ക്ക് ഇറങ്ങിത്തിരിക്കുന്നത് അവരെല്ലാവരും കുട്ടികൾ തന്നെയാണ്. അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പോലും അവർ ഈ ശുദ്ധബ്രഹ്മം, ശബലബ്രഹ്മം തുടങ്ങിയ വാക്കുകൾ പഠിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ആ പ്രണവസാധന തയ്യാറാക്കിയത്. അപ്പോൾ ഈ ശബല ബ്രഹ്മം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ശബലം എന്ന വാക്കിന് വിവിധ തരത്തിലുള്ള വർണ്ണങ്ങൾ എന്നാണ് അർത്ഥം.
ഇങ്ങനെ നാനാവിധത്തിലുള്ള അഥവാ വൈവിധ്യമാർന്ന ഈ ജഗത്തിലൂടെ പ്രകടമാകുന്ന ബ്രഹ്മസ്വരൂപത്തെയാണ് നമ്മൾ ശബലബ്രഹ്മം എന്ന് വിളിക്കുന്നത്. ശുദ്ധബ്രഹ്മം എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഇനി ശബലബ്രഹ്മം എന്ന് പറഞ്ഞാൽ നാനാവിധത്തിലുള്ള അതാ വിവിധ വൈവിധ്യങ്ങളാർന്നിട്ടുള്ള ഈ ജഗത്തിലൂടെ പ്രകടമാകുന്ന ബ്രഹ്മസ്വരൂപത്തെയാണ് ശബലബ്രഹ്മം എന്ന് വിളിക്കുന്നത്. ജ്വലിക്കുന്ന സൂര്യനിലും വിരിയുന്ന പൂവിലും അതുപോലെ ഈ ഒഴുകുന്ന കാറ്റിലുമെല്ലാം ഈ ഒരു ശബലബ്രഹ്മം എന്ന് പറയുന്ന ഈശ്വരഭാവത്തെയാണ് സാധകന് കാണാനാകുന്നത്. ഇവയെല്ലാം വാസ്തവത്തിൽ ഈശ്വരൻ്റെ വിഭൂതികളാണ്. ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ഈ ദൃശ്യപ്രപഞ്ചത്തിനും അപ്പുറം പക്ഷേ ശബലസ്വരൂപം വ്യാപിച്ച് കിടക്കുന്നുമുണ്ട്. നമുക്ക് കാണാനാകാത്ത സൂക്ഷ്മലോകങ്ങളെ യോഗികൾക്ക് സമാധിയിലൂടെ ദർശിക്കാൻ സാധിക്കുമെന്ന് ദർശനങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ശബലബ്രഹ്മത്തിൻ്റെ മറ്റു ഭാവങ്ങളെയും അനുഭവിക്കാൻ യോഗികൾക്ക് അപ്പോൾ സാ സാധിക്കും. ശബലസ്വരൂപമാകുന്ന പുരുഷനെ എങ്ങനെയാണ് നമുക്കറിയാൻ കഴിയുക എന്നൊരു ചോദ്യം ഇവിടെ സാധാരണഗതിയിൽ ഒരു സാധകന് തീർച്ചയായും ഉണ്ടാവും. എങ്ങനെയാണ് ശബല, ഇപ്പോൾ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒഴുകുന്ന കാറ്റിലുണ്ട്, അല്ലെങ്കിൽ പിന്നെ പൂക്കളിലുണ്ട്, കത്തിജ്വലിക്കുന്ന സൂര്യനിലുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയുള്ള ശബലസ്വരൂപമാകുന്ന പുരുഷനെ എങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റുക? ഇപ്പൊ പുരുഷസൂക്തം പറയുന്നത് ഇത് രണ്ട് രീതിയിൽ നമുക്ക് അറിയാനാകും എന്നുള്ളതാണ്. ഒന്ന്, സമഷ്ടിഭാവത്തിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, സമഷ്ടിയായി. രണ്ടാമത്തത് വ്യഷ്ടിഭാവത്തിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈശ്വരൻ്റെ എല്ലാ വിഭൂതികളെയും ഒരുമിച്ച് കാണുന്നതിനെയാണ് നമ്മൾ സമഷ്ടിഭാവം എന്ന് പറയും. ഈശ്വരൻ്റെ എല്ലാ വിഭൂതികളെയും നമുക്ക് ഒരുമിച്ച് കാണാൻ കഴിയുന്നത് നമുക്ക് സമഷ്ടിഭാവമാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ വിശ്വരൂപ ദർശനം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, എന്ന ഭാവം. വിഭൂതികളെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണുകയാണെങ്കിലോ അത് വ്യഷ്ടിഭാവമായി. വിഭൂതികളെ ഒരുമിച്ച് കാണുമ്പോൾ അത് സമഷ്ടിഭാവമാണെങ്കിൽ ഓരോന്നിലും മാത്രം കാണുമ്പോൾ അത് വ്യഷ്ടിഭാവമായി. പുരുഷസൂക്തത്തിൻ്റെ ഈ ശബല, ഈ പുരുഷസൂക്തത്തിലുണ്ടല്ലോ ശബളബ്രഹ്മത്തിൻ്റെ സമഷ്ടി സ്വരൂപ വർണ്ണനയാണല്ലോ ചെയ്തിരിക്കുന്നത്. നമ്മൾ പുരുഷസൂക്തം മുഴുവൻ പഠിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവിടെ ശബല ബ്രഹ്മത്തിൻ്റെ ഒരു സമഷ്ടി സ്വരൂപ വർണ്ണനയാണ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. കാരണം എല്ലാ വിഭൂതികളെയും ഒരുമിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് പുരുഷസൂക്തത്തിലെ പുരുഷവർണ്ണന പുരോഗമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എല്ലാ വിഭൂതികളെയും എല്ലാ വിഭൂതികളെയും ഒരുമിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് പുരുഷസൂക്തത്തിലെ പുരുഷവർണ്ണന അങ്ങനെ പുരോഗമിക്കുന്നത് നമുക്കിങ്ങനെ ഒരു ഉപാസകന് മനോഹരമായി അത് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കും. ആ വർണ്ണന വായിക്കുമ്പോൾ തന്നെ ഒരു സാധകന്റെ മനോമുകുരത്തിൽ ഉപാസനയ്ക്ക് വേണ്ട ആധ്യാത്മികമായ ഒരു ധാര വന്നണയുമെന്നാണ് എൻ്റെ അനുഭവം.
എന്നാൽ വ്യഷ്ടിസ്വരൂപ വർണ്ണനയും വേദങ്ങളിലുണ്ട് കേട്ടോ, അതില്ല എന്ന് നമ്മൾ പറയുന്നില്ല. അവിടെ ഈ അഥർവവേദത്തിൽ നമ്മൾ പിന്നെ ഈ കേനസൂക്തം എടുത്തു കഴിഞ്ഞാൽ ഈ വ്യഷ്ടിസ്വരൂപ വർണ്ണനയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കേനസൂക്തം എന്ന് പറയുന്നത്. കേനസൂക്തത്തിൻ്റെ ദേവതയും പുരുഷനാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും രസകരമായ സംഗതി. ഇവിടെയും പുരുഷസൂക്തത്തിലും പുരുഷനാണ് ദേവത, അഥർവേദത്തിലെ കേനസൂക്തത്തിലും പുരുഷൻ തന്നെയാണ് ദേവത. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, സമഷ്ടി രൂപത്തിലുള്ള വർണ്ണനയാണ് നടക്കുന്നതെങ്കിൽ ഇവിടെ വ്യഷ്ടി രൂപത്തിലുള്ള വർണ്ണനയാണ് അഥർവവേദത്തിൽ നടക്കുന്നത്. പക്ഷേ ഈ ഈ പറയുന്ന കേനസൂക്തത്തിൽ മനുഷ്യ ശരീരം എന്ന ഒരൊറ്റ വിഭൂതിയിൽ ഒതുങ്ങുകയാണ് അവിടുത്തെ പുരുഷ വർണ്ണന. മറ്റൊരവസരത്തിൽ നമുക്ക് കേനസൂക്തം പഠിക്കാം എന്ന് മാത്രമേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറയാൻ സാധിക്കൂ. ഒരുപാട് പഠിക്കാനുണ്ട് ഈ വിഷയത്തിൽ. ഇപ്പം നമുക്ക് പുരുഷസൂക്തത്തിലേക്ക് തന്നെ നമുക്ക് മടങ്ങിപ്പോവാം. ഇവിടെ എന്തിനെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലായത് അല്ലേ? നമുക്ക് മനസ്സിലായി അത് എന്തിനെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ബ്രഹ്മത്തിൻ്റെ ശബലസ്വരൂപത്തെ സമഷ്ടിഭാവത്തിൽ വർണ്ണിക്കുകയാണ് പുരുഷസൂക്തത്തിൽ ചെയ്യുന്നത് എന്ന് പുരുഷസൂക്തം പഠിക്കുമ്പോൾ ചൊല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആ പുരുഷന്റെ വലിപ്പത്തെക്കുറിച്ചാണ് ആദ്യ മൂന്ന് മന്ത്രങ്ങളിൽ പറയുന്നത്. സഹസ്രപുരുഷ തുടങ്ങിയിട്ട് ആ മൂന്ന് മന്ത്രങ്ങൾ പറയുന്നത് സഹസ്രശീർഷ പുരുഷ, സഹസ്രാക്ഷ, സഹസ്രപാദം തുടങ്ങി പറയുന്നതൊക്കെ എന്താണ്? പുരുഷന്റെ ഒരു മഹ മഹനീയമായ അവസ്ഥയെക്കുറിച്ച്, വലിപ്പത്തെക്കുറിച്ച് ആണ് പറയുന്നത്. അസംഖ്യം ശിരസ്സുകളിലും ആ ജ്ഞാനേന്ദ്രിയങ്ങളിലുമെല്ലാം വ്യാപിച്ചു വർത്തിക്കുന്ന ആ പുരുഷനുമായി തുലനം ചെയ്യുമ്പോൾ ഈ ഭൂതജഗത്ത് പുരുഷന്റെ ഇരു കൈപ്പത്തിക്കുള്ളിൽ ഒതുക്കാൻ സാധിക്കുന്ന അത്രയും ചെറുതാണ് എന്നാണ് ആദ്യ മന്ത്രത്തിൽ മനോഹരമായിട്ട് പറഞ്ഞത്. അത്യതിഷ്ഠ ദശ അത്യതിഷ്ഠ ദശാങ്കുലം എന്ന മനോഹരമായിട്ട് അവിടെ പറഞ്ഞു. ആലങ്കാരികതയെ മറച്ചു വെച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഒന്നുകൂടി സ്പഷ്ടത വരുത്തിക്കൊണ്ടാണ് രണ്ടും മൂന്നും മന്ത്രങ്ങളിലെ പ്രതിപാദ്യം. കാരണം ആദ്യം അത് ഭഗവാൻ എന്ന കവിയുടെ മനോഹരമായ പദ സഞ്ചയനം കൊണ്ട് അതിമനോഹരമായി അത് പറഞ്ഞ ശേഷം അഥവാ ഇതിൽ വല്ല കൺഫ്യൂഷനും ഒരു സാധകന് വന്നാലോ എന്ന് കരുതിക്കൊണ്ടായിരിക്കാം ആലങ്കാരികതയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പുരുഷസൂക്തത്തിൻ്റെ രണ്ടും മൂന്നും മന്ത്രങ്ങളിലെ പ്രതിപാദ്യം വളരെ വ്യക്തതയോടുകൂടിയാണ്. ഇതുവരെ സൃഷ്ടിക്കപ്പെട്ടതും ഇനി സൃഷ്ടിക്കപ്പെടാനിരിക്കുന്നതും ഇപ്പോൾ അന്നത്താൽ സൃഷ്ടിക്കപ്പെട്ട് കൊണ്ടിരിക്കുന്നതുമെല്ലാം ഈ പുരുഷന്റെ വിഭൂതികളാകുന്നു എന്ന് പറയുകയാണ്.
പൂർണ്ണ പുരുഷൻ ഇതിനേക്കാൾ വലിയവനാണ്. അന്നത്തേക്ക അന്നത്താൽ വളരുന്ന ലോകം എന്നാൽ പദാർത്ഥ സംയോഗം നടക്കുന്ന ലോകം എന്നാണ് അർത്ഥമാക്കിയെടുക്കേണ്ടത്. പദാർത്ഥ സംയോഗമാണ് അന്നം. പൃഥ്വി, അപ്പ്, തേജസ്, വായു തുടങ്ങിയ ഭൂതങ്ങളുടെ അണുക്കൾ പരസ്പരം സംയോഗം ചെയ്യുന്നതിലൂടെയാണ് ഈ ലോകത്ത് സൃഷ്ടി നടക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഈ മന്ത്രങ്ങളിൽ പറയുന്നത്. ലോ സംയോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിയോഗം ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇത് എളുപ്പത്തിൽ നശിക്കുന്ന ലോകം കൂടിയാണ്. അതുകൊണ്ടാണ് ഇതിനെ മൃത്യുലോകം എന്ന് വിളിക്കുന്നത്. എന്നാൽ ഈ ഭൂതാണുക്കളുടെയും അപ്പുറമുള്ള തന്മാത്രകൾ മുതൽ മഹത്ത് വരെയുള്ള ലോകം താരതമ്യേന നാശരഹിതമായിരിക്കുന്നതിനാൽ അമൃതലോകം എന്നാണ് ആ ലോകത്തെ വേദങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ അമൃതമായിരിക്കാൻ കാരണം അവിടെ പദാർത്ഥ സംയോഗമില്ല, മറിച്ച് പദാർത്ഥങ്ങളുടെ പരിണാമം മാത്രമേ നടക്കുന്നുള്ളൂ എന്നതുകൂടിയാണ്. ഈ അമൃതലോകത്തിലും പുരുഷൻ വ്യാപിച്ചു നിൽക്കുന്നു എന്നാണ് പുരുഷസൂക്തത്തിൻ്റെ രണ്ടാം മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ സൃഷ്ടിക്കപ്പെട്ട പദാർത്ഥങ്ങൾ അത്രയും പുരുഷന്റെ ഒരു പാദമേ ആകുന്നുള്ളൂ എന്നും മറ്റ് മൂന്ന് പാദങ്ങളും അതിനും അപ്പുറത്തുള്ള അമൃതലോകത്തിലാണ് വ്യാപിച്ചിരിക്കുന്നത് എന്നുമാണ് മൂന്നാം മന്ത്രത്തിൻ്റെ പ്രമേയം. അപ്പോൾ പുരുഷൻ ആകെ നാല് പാദങ്ങളോട് കൂടിയവനാണെന്ന് ഇവിടെ പറയാതെ അങ്ങ് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് പുരുഷന്റെ ഈ നാല് പാദങ്ങൾ എന്നും ഭാവവൃത്തത്തിൽ ചതുഷ്പാദ ബ്രഹ്മത്തെക്കുറിച്ച് വിവരിക്കുന്ന ഭാഗത്ത് വിശദമാക്കിയിട്ടുണ്ട്. ഭാവവൃത്തം ഒന്ന് പഠിക്കണം. അവിടെ പുരുഷന്റെ ഈ നാല് പാദങ്ങൾ എന്താണ്, ചതുഷ്പാദ ബ്രഹ്മം എന്താണെന്നൊക്കെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്ന് പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. പുരുഷന്റെ ഈ നാലാം പാദത്തിൽ സൃഷ്ടി നടക്കുന്നതിൻ്റെ ക്രമമാണ് തുടർന്നുള്ള നാല് മുതൽ എട്ട് വരെ മന്ത്രത്തിലെ പ്രതിപാദ്യം. അഞ്ചാം അഞ്ചാം മന്ത്രത്തിലെ പകുതിയോടുകൂടി അണുക്കളുടെ പരിണാമം അവസാനിക്കുകയാണ് അഞ്ചാം മന്ത്രത്തിൽ. തുടർന്ന് അങ്ങോട്ട് അണുസംയോഗമാണ്. അണു അണുസംയോഗത്താൽ എത്ര സങ്കീർണമായ പദാർത്ഥമുണ്ടായാലും അതിൻ്റെ എല്ലാം അടിസ്ഥാനം ആ സംയോഗം ചെയ്ത അണുക്കൾ തന്നെയായിരിക്കും. അതായത് വാസ്തവത്തിൽ പദാർത്ഥ സൃഷ്ടിയിൽ പുതുതായി ഒന്നും ഉണ്ടാകുന്നില്ല, പദാർത്ഥ പരിണാമം ഇല്ല. അതുകൊണ്ടാണ് പുരുഷൻ സൃഷ്ടിയിൽ സ്വയം പരിണമിക്കാതെ അതിരിക്തനായി നിന്നുകൊണ്ട് തുടർന്നുള്ള സൃഷ്ടി നടത്തി എന്ന് അഞ്ചാം മന്ത്രത്തിന്റെ രണ്ടാം പകുതിയിൽ സജാതോ അത്തിരിച്ചത പശ്ചാത് ഭൂമിമഥോപുര എന്ന് പറഞ്ഞത്. അത് നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. ആറാം മന്ത്രത്തിലെത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഭൂതസൃഷ്ടികളുടെ സൃഷ്ടിയുടെ സീമയെക്കുറിച്ചാണ്, അതിരെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതായത് അണുസംയോഗത്തിലൂടെ ഉണ്ടാകാൻ സാ സാധിക്കുന്ന ഏറ്റവും സങ്കീർണമായ സൃഷ്ടിവിശേഷങ്ങളെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ജന്തു ശരീര സൃഷ്ടിയാണ് അപ്പറഞ്ഞത്. എട്ടാം മന്ത്രത്തിലും ഇതുതന്നെയാണ് പ്രതിപാദ്യം. തുടർന്ന് നാല് വേദങ്ങളുടെയും ഉൽപ്പത്തി ആ സൃഷ്ടിയജ്ഞത്തിൽ നിന്ന് സംഭവിക്കുന്നതായി ഏഴാം മന്ത്രത്തിൽ പറയുകയാണ്. തുടർന്ന് അങ്ങോട്ട് പ്രപഞ്ചപുരുഷന്റെ ആ സമഷ്ടി സ്വരൂപത്തെ മനസ്സുകൊണ്ട് ധാരണം ചെയ്ത യോഗസമാധിയിലൂടെ പ്രത്യക്ഷമാക്കിയ യോഗികളായ ജ്ഞാനികളും ഋഷികളും മനസ്സിലാക്കിയ കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം വർണ്ണസങ്കല്പം ചർച്ചയാകുന്നു. അത് സാമാജികമായ ഒരു വിഷയമാണ്. അതിനകത്ത് ഔപാസനാദി വിഷയവുമുണ്ട്. നാല് വർണ്ണങ്ങളുടെയും ഭാവം ഈ പ്രപഞ്ചത്തിലാകമാനം വിശേഷമായി നിലനിൽക്കുന്നുണ്ടെന്നാണ് ആ ഋഷിമാര് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. പിന്നീട് സൂര്യചന്ദ്രന്മാർ ഉൾപ്പെടുന്ന സകല ലോകങ്ങളുടെയും സൃഷ്ടി പുരുഷനിൽ നിന്ന് സംഭവിക്കുന്നതിൻ്റെ വർണ്ണന നടത്തുകയാണ്. ഈ വർണ്ണനയിൽ അനേകം അനേകം അലങ്കാര പ്രയോഗങ്ങൾ കടന്നു വരുന്നുണ്ട് കേട്ടോ. അതൊന്നിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. പുരുഷസൂക്തത്തിലെ പുരുഷ വർണ്ണനയുടെ ഒരു സംഗ്രഹം മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായും എൻ്റെ ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന പുസ്തകം വായിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പുസ്തകത്തിൽ ഞാൻ വളരെ വിശദമായി തന്നെ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പുസ്തകം വായിക്കുക കൂടുതൽ അറിയുന്നതിന് വേണ്ടി. പുരുഷസൂക്തത്തിനെക്കുറിച്ചുള്ള ആകെക്കൂടിയുള്ളൊരു കാര്യം ഇത്രയൊക്കെ ലളിതമായിട്ടേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ പഠന വിഷയമാണ്, ഗവേഷണ വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.